അനീഷിനെ തുരത്തിയോടിക്കാൻ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി മത്സരാർത്ഥികൾ. രാവിലെ തന്നെ അടിപൊട്ടിയിരിക്കുകയാണ്. ഈ മണിക്കൂറുകളിലെ വോട്ടിംഗ് പുരോഗതി എന്ത് എല്ലാം പറയാം. ഡേ ടുവിലെ ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Bigg Boss Malayalam channel. Channel ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് മസ്റ്റ് ആയിരിക്കണം. ഇതുപോലുള്ള ബിഗ് ബോസിൻ്റെ ഫാസ്റ്റസ്റ്റ് അപ്ഡേറ്റിനും ലൈവ് റിവ്യൂസിനുമായി നമ്മുടെ ചാനൽ മറക്കാതെ ഫോളോ കൂടി ചെയ്തേക്കണം. ആയി നമുക്ക് ഈ മണിക്കൂറുകളിലെ വോട്ടിംഗ് പുരോഗതിയിലേക്ക് വരുന്നതിന് മുമ്പ് ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ രാവിലെ മുതൽ തന്നെ കുറേ സംഭവവികാസങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയുണ്ടായി. അതെന്തൊക്കെയാണെന്ന് വിശകലനം ചെയ്തിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാം. ഇന്നത്തെ പ്രഭാതം തുടങ്ങി തന്നെ നല്ലൊരു പ്രഭാതത്തിലായിരുന്നു തുടങ്ങിയത്. നല്ലൊരു മോർണിംഗ് സോങ്ങോട് കൂടിയായിരുന്നു ഇന്നത്തെ ബിഗ് ബോസ് വീട് ഉണർന്നു തന്നെ. അതിനുശേഷം ബിഗ് ബോസ് വീട്ടിൽ നടന്നത് ഒരു ഗംഭീര വഴക്ക് തന്നെ നടക്കുകയുണ്ടായി. അതെന്തിനാണെന്നറിയില്ല, ഒരു എന്തിനോ വേണ്ടി എന്തിനോ വേണ്ടി വഴക്ക് വഴക്കിടുന്ന മത്സരാർത്ഥികളെയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. എന്തോരം വഴക്ക്, എന്തിനാണ് ഇത്രയധികം എല്ലാവരും വഴക്കടിച്ചത് എന്നുള്ളത് എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ. കാരണം അനീഷിനെ എല്ലാവർക്കും, അതായത് അനീഷിനെ എല്ലാ എല്ലാവർക്കും ഇൻസീക്രൻസി ഫീൽ ചെയ്യുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. പുള്ളിക്കാരനെ തന്നെ ടാർഗറ്റ് ചെയ്ത് കളിക്കുകയാണ് ഇവരെല്ലാവരും. കാരണം അനീഷ് എവിടെയൊക്കെ വായ തുറക്കുന്നുണ്ടോ അവിടെയൊക്കെ അപ്പാനി ശരത്ത് വന്നിട്ട് റിയാക്ട് ചെയ്യാൻ പോകുന്നുണ്ട്. അതാണ് ചെയ്യുന്നത്. അപ്പാനി ശരത്ത് മാത്രമല്ല, നമ്മുടെ ഷാനവാസ് ആയാലും എല്ലാവരും ഒന്നടങ്കം വന്നിട്ട് നമ്മുടെ അനീഷ് എന്ത് പറഞ്ഞാലും അതിനോട് അതിനെ റിയാക്ട് ചെയ്യാനാണ് അവർ പോകുന്നത്. അതിനെ റിയാക്ട് ചെയ്യാനായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അത് പുള്ളിക്കാരൻ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുള്ള ഒരു മൈൻഡ് സെറ്റാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇവിടെ എടുത്തു പറയാനുള്ളത് അപ്പാനി ശരത്താണ്. അപ്പാനിക്ക് ഭയങ്കര ദേഷ്യമാണ്. ഭയങ്കര, അതായത് അപ്പാനി ശരത്ത് ഭയങ്കര ദേഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനോട്, അതായത് അനീഷ് എന്ത് പറഞ്ഞാലും അപ്പാനി ശരത്ത് പോയിട്ട് അപ്പം തന്നെ റിയാക്ട് ചെയ്യും. അതാണ് ചെയ്യുന്നത്. പിന്നെ അപ്പാനിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യമായിട്ടിരിക്കുകയാണ്. ഭയങ്കര വിഷമത്തിലും ആകെ കൂടെ അയ്യോ അവൻ ഇങ്ങനെ കളിക്കുന്നു, അതായത് അപ്പാനിയുടെ മൈൻഡ് സെറ്റാണ് അയ്യോ അവൻ ഇങ്ങനെ കളിക്കുന്നു, നമുക്കൊന്നും ഇങ്ങനെ കളിക്കാനാവുന്നില്ല എന്നുള്ള മൈൻഡ് സെറ്റിലാണ് അപ്പാനി ഇരിക്കുന്നത്. ഇവൻ രാജാവാകുമോ എന്നുള്ള ടെൻഷനിലാണ് അപ്പാനി ഇരിക്കുന്നത്. ആ ഒരു മൈൻഡ് സെറ്റിലാണ് അപ്പാനി പോയിട്ട് റിയാക്ട് ചെയ്യുന്നത്. അതായത് അനീഷ് എവിടെയൊക്കെ വായ തുറക്കുന്നുണ്ടോ അവിടെ പോയിട്ട് അപ്പാനി പോയിട്ട് റിയാക്ട് ചെയ്യും. അതാണ് നമുക്ക് ഇന്നത്തെ പ്ര ഇന്നലെ പുറത്തുവിട്ട പ്രമോലകത്ത് കാണാനായിട്ട് സാധിച്ച ആ വഴക്കെന്ന് പറയുന്നത്. പിന്നെ ഇന്നലെ രാത്രി എല്ലാവരും കൂടിയിരുന്നിട്ട് വട്ടളഞ്ഞിട്ട് കൂടിയിരുന്നിട്ട് നമ്മുടെ ഒരാളെ തന്നെ റിയാ അതായത് ടാർഗറ്റ് ചെയ്യുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. നമ്മുടെ അനീഷിനെതിരെ കുറേ മാസ്റ്റർ പ്ലാനും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നതായിട്ട് കാണാൻ സാധിച്ചു. എന്തിനാണ് ഇതൊക്കെ? അതായത് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ഗെയിമല്ല കളിക്കുന്നത്, അതിനെന്തിനാണ് ഇവർക്ക് എന്താണ് കുഴപ്പം? കാരണം ഇവർ ഇവരുടെ ഗെയിം കളിക്കാൻ നോക്കുന്നില്ല. ഇവരെന്താ ചെയ്യുന്നത്? പകരം ഇവർ പോയിട്ട് പുള്ളിക്കാരൻ എന്ത് പറയുന്നോ അതിന് തിരിച്ച് റിയാക്ട് ചെയ്തിട്ട് കൂടുതൽ പ്രശ്നങ്ങളിലേക്കാണ് ഇത് വഴിവെക്കുന്നത്, കൂടുതൽ വഴക്കുകളിലേക്കാണ് അത് വഴിവെക്കുന്നത്. ഇത് കാണുന്ന പ്രേക്ഷകർക്ക് എന്താ തോന്നുക, ഇതെന്താ സംഭവം, ഇതെന്തിനാ വെറുതെ ഇവർ വഴക്കുണ്ടാക്കുന്നത്, അത് പുള്ളിക്കാരൻ്റെ ഗെയിമല്ലേ എന്നൊക്കെ പ്രേക്ഷകർക്ക് തോന്നാം. കാരണം അത് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ എന്ത് പറഞ്ഞാലും ഇവരിങ്ങനെ റിയാക്ട് ചെയ്യാൻ വരും, എല്ലാവരും കൂടി ഒന്നടങ്കം എന്നെ അറ്റാക്ക് ചെയ്യാൻ വരുന്നത് പുള്ളിക്കാരനറിയാം. അതുകൊണ്ട് പുള്ളിക്കാരൻ എന്തെടുത്ത് വായ വായെടുത്ത് പറഞ്ഞാലും അപ്പോൾ ഇവർ പോയി റിയാക്ട് ചെയ്യുമെന്ന് പുള്ളിക്കാരനറിയാം. അപ്പോൾ അത് അത് അതിനനുസരിച്ചാണ് പുള്ളിക്കാരൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ഗെയിമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇവരെന്താ ചെയ്യുന്നത്, ഇവരെല്ലാവരും കൂടി പുള്ളിക്കാരൻ എന്താ പറയുന്നത്, അതിനെ റിയാക്ട് ചെയ്യാൻ പോയിട്ട് ഭയങ്കര വഴക്കാക്കി തീർക്കുക. ഇത് പുറത്ത് ഇവർക്ക് നെഗറ്റീവാണ് വരുത്തുന്നത്, അല്ലാതെ പോസിറ്റീവ് അല്ല ഒരിക്കലും വരുത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരെന്ന് പറഞ്ഞാൽ റിയാക്ട് ചെയ്യാൻ പോകുമ്പോൾ ഇതെങ്ങനെയാണ് പുറത്ത് പോസിറ്റീവായിട്ട് മാറുക? ഇത് കാണുന്ന പ്രേക്ഷകർക്ക് എങ്ങനെയാണ് ഇത് പോസിറ്റീവായിട്ട് തോന്നുക? അത് നിങ്ങൾ പറയണം. നിങ്ങൾ എന്തായാലും ഇതിനുള്ള ഉത്തരം കമൻറ്റ് ബോക്സിൽ എന്തായാലും അറിയിക്കണം കേട്ടോ. എനിക്ക് തോന്നിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ ഗെയിം കളിക്കട്ടെ, അപ്പോൾ അത് പുള്ളിക്കാരൻ്റെ മൈൻഡ് സെറ്റാണ്, പുള്ളിക്കാരൻ അങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർ ഇവരുടേതായ ഗെയിം സെറ്റ് കളിക്കുക. ഇവർ എല്ലാവരെയും അങ്ങനെ അതായത് ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്യാതെ ഇവർ സ്വന്തമായി നിന്നിട്ട് സ്വന്തമായ പ്ലാനിങ്ങിൽ നിന്നിട്ട് ഗെയിം കളിച്ച് വരിക, അതാണ് വേണ്ടത്. അപ്പോൾ ഇയാൾ പറയുമ്പോൾ, അതായത് അനീഷ് പറയുമ്പോൾ പോയി റിയാക്ട് ചെയ്യുക, റിയാക്ട് ചെയ്തിട്ട് വെറുതെ ഓരോ ഓരോ പ്രശ്നങ്ങൾ എന്തിനാണ് ഇങ്ങനെ വെറുതെ ഉണ്ടാക്കി വെക്കുന്നത്? അതാണ് എനിക്ക് പറയാനുള്ളത് ഇതിനെക്കുറിച്ചിട്ട്. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ഞാൻ ഇതിനൊന്നും കുറിച്ച് പറയാൻ പറയണില്ല എന്നല്ല, പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. പിന്നെ പിന്നെ ഒരു കാഴ്ച കണ്ടു. അതായത് എല്ലാവരും, അതായത് അനീഷ് പറയുമ്പോൾ എല്ലാവരും അനീഷിൻ്റെ പുറകെ പോയിട്ട് പുറകെ നടക്കുകയാണ് ചെയ്യുന്നത്. വെറുതെ പോയി ചൊറിയാൻ പോവാണ്. അത് അയാളുടെ ഗെയിം, അയാൾ അവിടെ കളിക്കട്ടെ, അത് അയാളുടെ ഗെയിം, അത് അയാളുടെ ഗെയിം, അയാളവിടെ കളിക്കട്ടെ. എന്തിനാണ് വെറുതെ പുറകെ നടന്നിട്ട് വെറുതെ അയാളെ പോയി ശല്യം ചെയ്യാൻ പോകുന്നത്? വെറുതെ പോയി ശല്യം ചെയ്യേണ്ട ആവശ്യമില്ല. ആ സമയം അവർക്ക് എന്തൊക്കെ കാര്യങ്ങളുണ്ട്, അവർക്ക് അവരുടെ ഗെയിം ഗെയിമും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തൂടെ? സ്വന്തമായ നിലയിൽ നിന്നിട്ട് സ്വന്തമായി നിന്നിട്ട് കളിച്ചൂടെ? എന്തിനാണ് പുള്ളിക്കാരൻ്റെ പുറകെ നടന്ന് വെറുതെ ശല്യം ചെയ്തിട്ട് ആ പുള്ളിക്കാരനെ ആ പുള്ളിക്കാരൻ്റെ ഗെയിമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുന്നത്? ഇവരതാണ് ചെയ്യുന്നത്. ഇവിടെ അനീഷിനെ ഇവർ രാജാവാക്കി മാറ്റും. അതാണ് ചെയ്യാൻ പോകുന്നത്. ഇനി ഇനി വരുന്ന വരുന്ന നാളുകളിൽ ഇത് നമുക്ക് തുടർന്ന് കാണാനായിട്ട് സാധിക്കും. കാരണം ഈ ഒരു വരുന്ന വീക്കിൽ ലാലേട്ടൻ ഇതൊക്കെ ചർച്ച ചെയ്യുമെന്ന് നമുക്ക് വിചാരിക്കാം, അത്രേ പറ്റത്തുള്ളൂ. ഓക്കെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അനീഷിനെയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. അതാണ് സത്യം. സത്യം എല്ലാവരും അനീഷിനെയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ രഞ്ജിത്ത് ഇന്ന് ഇന്ന് രാവിലെ അനുമോളും രഞ്ജിത്തൊക്കെ പറയുണ്ടായി, അത് പുള്ളിക്കാരൻ അങ്ങനെയാണ്, പുള്ളിക്കാരൻ നമ്മളെയൊക്കെ ഇരയാക്കി മാറ്റിയിരിക്കുകയെന്ന് അവർ പറഞ്ഞു. നിങ്ങൾ അവരെ പുറകെ നടക്കരുത്, അവൻ്റെ പുറകെ നടക്കരുത്, അവനെ വിട്ടേക്ക്, അവൻ്റെ ഭാഗത്തേക്ക് അവനെ വിട്ടേക്കെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവരത് കേൾക്കുന്നില്ല. ഇവർ പുള്ളിക്കാരൻ എന്ത് പറഞ്ഞാലും അപ്പോൾ പോയിട്ട് റിയാക്ട് ചെയ്യുന്നത്. എടുത്തു പറയുന്ന അപ്പാനി ശരത്തിന് തന്നെയാണ്. അപ്പാനി എന്താണ് നമ്മുടെ അനീഷ് എന്ത് പറഞ്ഞാലും അപ്പോൾ പോയിട്ട് റിയാക്ട് ചെയ്യും. അതാണ് അപ്പാനി ചെയ്യുന്നത്. അപ്പാനി എന്താ ചെയ്യേണ്ടത്? അപ്പാനിയുടെ സ്റ്റാൻഡിൽ നിന്ന് അപ്പാനി നിന്ന് കളിക്കുക, അല്ലാതെ വേറൊന്നും ചെയ്യാനില്ല അപ്പാനിക്ക്.
പിന്നെ ഒരു കാഴ്ച കാണാനായിട്ട് സാധിച്ചത് നമ്മുടെ അലമുറയിട്ട് കരയുന്ന അനുമോളെ കാണാൻ സാധിച്ചു. കാരണം അതിന് കാരണക്കാരൻ ഷാനവാസാണ്. ഷാനവാസ് എന്തോ പറഞ്ഞു, അപ്പോൾ അത് നമ്മുടെ അനുമോൾക്ക് പറ്റിയില്ല. അപ്പോൾ അനുമോള് കരയാണ് ചെയ്തത്. അപ്പോൾ അതിന് ശേഷം അതിന് ശേഷം ഷാനവാസ് പറയുന്നത് ഞാൻ ചുമ്മാ കളിക്കാൻ പറഞ്ഞതാണ്, നീ കാര്യമാക്കിയിട്ട് എടുക്കണ്ടെന്ന് ഷാനവാസ് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആ പ്രശ്നം അത് അവിടെ അവസാനിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെയും വഴക്ക് പിന്നെയും പോര് മുറുകയാണ് ചെയ്യുന്നത്. കുറേയല്ല ചെയ്യുന്നത്, പിന്നെയും പോര് മുറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ബിഗ് ബോസ് വന്നിട്ട് പറയുന്നുണ്ട്, ബിഗ് ബോസ് വന്നിട്ട് അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, ബിഗ് ബോസ് ലക്ഷറി ബജറ്റ് ആക്ടിവിറ്റിയിലേക്ക് പോകാം എന്ന് പറയുന്നുണ്ട്. എവിടെ കേൾക്കാൻ, ആര് കേൾക്കാൻ, ആര് കേൾക്കുന്നു ഇതൊക്കെ? ഇവിടെ മുട്ടൻ വഴക്കല്ലേ, ഇവർക്ക് അതിന് പിന്നാലെ നടക്കാനല്ല, അനീഷിൻ്റെ പിന്നാലെ നടക്കാനല്ലേ ഇവർക്ക് സമയമുള്ളൂ. ബിഗ് ബോസ് പറയുന്നത് കേൾക്കാനൊന്നും ഇവർക്ക് ഇവിടെ സമയമില്ല. ഈ ബിഗ് ബോസ് ഇവിടെ ഓരോന്ന് അനൗൺസ്മെൻറ്റ് ചെയ്യുമ്പോൾ ഇവർ വഴക്കായിട്ട് മുന്നോട്ട് പോകുക തന്നെയാണ് ചെയ്യുന്നത്, ആരും കേൾക്കുന്നില്ല. അതിനുശേഷം ബിഗ് ബോസ് പിന്നെയും പറയുന്നുണ്ട്, നിങ്ങളൊന്ന് നിർത്തൂ എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഒന്ന് ശാന്തരാകൂ, നിങ്ങളൊന്ന് ശാന്തരാകൂ. എന്നിട്ട് ബിഗ് ബോസ് ചോദിക്കും, ബിഗ് ബോസ് തന്നെ ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണെന്ന് പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തന്നെ ചോദിച്ചു രാവിലെ എന്ന് പറയുന്നുണ്ട്. കൺ അതായത് എനിക്ക് രാവിലെ തന്നെ കണ്ട കാഴ്ച കണ്ടിട്ട് എനിക്ക് തോന്നിയത്, ബിഗ് ബോസ് തന്നെയാണ് പറയുന്നത്, എനിക്ക് കണ്ട രാവിലെ കണ്ട കാഴ്ച തന്നെ കണ്ടിട്ട് എനിക്ക് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് ഇതൊരു സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റാണെന്ന് എന്ന് ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്. നിങ്ങൾ സ്ക്രിപ്റ്റഡ് ആയിട്ടാണ് കളിക്കുന്നതെന്നും ബിഗ് ബോസ് പറയുന്നത്. കാരണം ശരിയാണ്, ബിഗ് ബോസ് പറഞ്ഞാൽ തെറ്റൊന്നുമില്ല. കാരണം അവർ അവർ സ്ക്രിപ്റ്റായിട്ടാണ് ആണ് കളിക്കുന്നത്. കാരണം അനീഷിനെ വെറുതെ ചൊറിയാൻ പോയിട്ട് നേരം കളയുകയാണ് ചെയ്യുന്നത്. അതാണ് സ്ക്രിപ്റ്റായിട്ട് കളിക്കുന്നതെന്ന് പറയുന്നത് ബിഗ് ബോസ് ഉദ്ദേശിച്ചത്. ഇനി അതല്ല, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്നും ബിഗ് ബോസ് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെയും അവിടെ വഴക്ക് നടക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇതുവരെയും ഇപ്പോഴും ബിഗ് ബോസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. പിന്നെ ഇപ്പോൾ ലക്ഷറി, അതായത് ലക്ഷറി ബജറ്റ് ടാസ്ക് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തോ ഒരു ടാസ്ക് അതിൻ്റെ പേരിൽ നടക്കുകയൊക്കെ ചെയ്തു. അതിൽ ടാസ്ക് എന്ന് വേണമെങ്കിൽ പറയാം, അത്രേ പറ്റത്തുള്ളൂ. ഓരോ സാധനങ്ങളും കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട്. അതൊക്കെ ഒരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ഒരു വിവരണം തയ്യാറാക്കിയതാണ്. അപ്പോൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. പിന്നെ ഈ ദിവസത്തിലെ ഈ ഒരു മണിക്കൂറുകളിലെ വോട്ടിംഗ് റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ട് പേരായിരുന്നല്ലോ നോമിനേഷൻ ചെയ്യപ്പെട്ടിരുന്നത്. ആരൊക്കെയാണ് നമുക്ക് ഒരിക്കൽ കൂടി നോക്കാം. അനുമോൾ, ആര്യൻ, രേണുസുധി, ശൈത്യ, ശാരിക, ഗിസൽ, മുൻഷി, നെവിൻ. ഈ എട്ട് പേരായിരുന്നു ഈ ആഴ്ചയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട എട്ട് പേരെന്ന് പറയുന്നത്. ഇവർക്കുള്ള വോട്ടിംഗ് പാനൽ ഇന്നലെ തന്നെ ഓപ്പൺ ആയിരുന്നു, ഇപ്പോഴും ഓപ്പൺ ആണ്. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി അവിടെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓരോ വോട്ടും നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്കായിട്ട് വോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക, നിങ്ങളുടെ മത്സരാർത്ഥി അവിടെ നിൽക്കുന്ന നിലനിൽക്കുന്നുണ്ടെങ്കിൽ. ഓക്കെ, ജെന്യുവനായിട്ട് കളിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾ വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാത്തവരൊക്കെ പോട്ടെ, പുറത്ത് പോട്ടെ എന്നുള്ള മൈൻഡിലാണ് ഞാനെന്ന് പറയുന്നത്. അപ്പോൾ ഈ മണിക്കൂറുകളിലെ വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്നെയാണ് തുടരുന്നത്. തൊട്ട് പിന്നിൽ രണ്ടാം സ്ഥാനത്ത് ആര്യനുണ്ട്. തൊട്ട് പിറകിൽ മൂന്നാം സ്ഥാനത്ത് രേണുസുധിയുണ്ട്. രേണുസുധി ഒരു ഇഞ്ചിൻ്റെ വ്യത്യാസത്തിലാണ് രേണുസുധി മൂന്നാം സ്ഥാനത്തേക്ക് വന്നത്. മുമ്പ് രണ്ടാം സ്ഥാനത്തായിരുന്നു തുടക്കത്തിൽ തന്നെ. ഇപ്പോൾ ഒരു ജസ്റ്റ് ഒന്ന് പുറകോട്ട് പോയിട്ടുണ്ട്, മൂന്നാം സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്. അതിന് തൊട്ട് പുറകിൽ തൊട്ട് പുറകിൽ നമ്മുടെ ശൈത്യ സന്തോഷമുണ്ട്. ശൈത്യ ശൈത്യ സന്തോഷം നല്ല വോട്ടോട് കൂടിയിട്ടാണ് വന്ന് നാലാം സ്ഥാനത്ത് ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്ത് ശാരികയുടെ ഒരു അട്ടിമറി നമുക്ക് കാണാനായിട്ട് സാധിച്ചു. തുടക്കത്തിലെ പുള്ളിക്കാർ കുറച്ച് ബാക്കിലായിരുന്നെങ്കിൽ ഇപ്പം അഞ്ചാം സ്ഥാനത്തോട്ട് കയറി വന്നിട്ടുണ്ട്. പിന്നെ ആറാം സ്ഥാനത്ത് ഇപ്പം ഗിസലാണ് ഉള്ളത്. പുള്ളിക്കാരിക്ക് വലിയ വോട്ടിൽ വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. പുള്ളിക്കാരി ആറാം സ്ഥാനത്തുണ്ട്. പിന്നെ തുടക്കം മുതലേ മുൻഷി തന്നെയായിരുന്നു അവസാനം ഉണ്ടായിരുന്നത്. മുൻഷി രഞ്ജിത്ത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴും ഏഴാം സ്ഥാനത്താണ് മുൻഷി രഞ്ജിത്തിൻ്റെ സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും അവസാനം ഏറ്റവും അവസാനത്ത് നിൽക്കുന്നത് നമ്മുടെ നെവിനാണ്. നെവിൻ ഈ ഒരു പക്ഷേ ഈ ഒരു വീക്കിൽ എവിക്ഷൻ ഉണ്ടെങ്കിൽ നെവിനായിരിക്കും എവിക്റ്റാൻ പോകുന്നുള്ളതാണ് ഈ ഫീച്ചർ തരുന്നൊരു റിസൾട്ട് എന്ന് പറയുന്നത്. ഇനി വരും മണിക്കൂറുകളിലെ വോട്ടുകൾ റിസൾട്ടുകൾ മാറി മറിയാം, ഈ റിസൾട്ടൊക്കെ മാറി മറിയാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പോഴും ലൈവിൽ കുറേ സംഭവവികാസങ്ങളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതൊക്കെ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും tata, bye bye and see you. പിന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കും വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. എല്ലാവരും ഫോളോ ചെയ്യുക, എല്ലാവരും നമുക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bigg Boss Malayalam season seven ഏഴിൻ്റെ പണി. അപ്പോൾ നിങ്ങൾ കാണൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.